മതേതരത്വം നമ്മുടെ രാഷ്ട്രത്തിന്റെ ആധാരശിലയാണ് മതേതരത്വം. നാനാ മതങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. നാനാതരം ജീവിത രീതികൾ, നാനാതരം സംസ്കാരങ്ങൾ, നാനാത്വത്തിൽ ഏകത്വം. ഇതാണ് നമ്മുടെ മാർഗവും ലക്ഷ്യവും. ഒരാൾ ഇന്നയാളുടെ മകനായി അല്ലെങ്കിൽ മകളായി ജനിക്കണം എന്നത് അയാളുടെ തീരുമാനം അല്ല. നാം വ്യത്യസ്ത മതങ്ങളിൽ ജനിച്ചവരാണ്. നാമെല്ലാം മനുഷ്യരാണ്. എല്ലാ മതങ്ങളും സ്നേഹത്തെക്കുറിച്ചും സത്യത്തെക്കുറിച്ചും ദൈവകാരുണ്യത്തെക്കുറിച്ചും ആണ് പറയുന്നത്. മതതത്വങ്ങളുടെ അന്തസത്ത മനസ്സിലാക്കിയവർ അന്യമതങ്ങളെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നാം ദൈവത്തെ തന്നെയാണ് ആരാധിക്കുന്നത്. ഗാന്ധിജിയുടെ സനാതന ധർമ്മത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? സർവമത പ്രാർത്ഥന പോലുള്ള കർമ്മങ്ങളിലൂടെ മഹാത്മജി ഒരു ദരിദ്ര രാഷ്ട്രത്തിന് ആത്മീയ ചൈതന്യം നൽകി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നതാണ് ആർഷഭാരത മന്ത്രം. യേശുദേവന്റെ മഹത്തായ ത്യാഗത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നു. ശ്രീബുദ്ധൻ അഹിംസയെക്കുറിച്ച് പറഞ്ഞു. ഏകദൈവത്തിന്റെ അളവറ്റ കാരുണ്യത്തെക്കുറിച്ചും അപാരമായ അറിവിനെക്കുറിച്ചും ഇസ്ലാം പറയുന്നു. ഇവയുടെ എല്ലാം സാരാംശം സ്നേഹമാണ്. കവി പാടിയതുപോലെ സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ. ഇനി ഭരണഘടനയിലേക്ക് വരാം. മതേതരത്വം ഭരണഘടനയുടെ ആധാരശിലയാണെന്നതിന് ആമുഖം തന്നെ തെളിവ്. 1976-ലെ ഭേദഗതിയിലൂടെയാണ് ആമുഖത്തിൽ മതേതരത്വം കൂടിച്ചേർത്തത്. മതപരമായ സ്വാതന്ത്ര്യങ്ങൾ എല്ലാവർക്കും ഉണ്ട്. മതങ്ങളിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മതത്തിന്റെ പേരിൽ ആരും ആരെയും പീഡിപ്പിക്കരുത്, വിവേചനം കാട്ടരുത്, വിദ്വേഷം സൃഷ്ടിക്കരുത്. മതേതരത്വം കേവലം ഒരു ചിന്താഗതി മാത്രമല്ല, ഇന്ത്യയുടെ നയവും നിയമവും ആണ്. നമുക്ക് ഔദ്യോഗിക മതം ഇല്ല. വിശ്വാസത്തിന്റെയും ആരാധനയുടെയും സ്വാതന്ത്ര്യമാണ് നാം ആഘോഷിക്കുന്നത്. ഭരണഘടനയുടെ 25 മുതൽ 28 വരെ അനുച്ഛേദങ്ങൾ ഇക്കാര്യം വ്യക്തമാക്കുന്നു. രാഷ്ട്രത്തിന്റെ ഔദ്യോഗിക മതങ്ങൾ ഇന്നിന്നവയാണെന്ന് പറയുന്ന ഭരണഘടനയാണ് പല രാജ്യങ്ങളിലും ഉള്ളത്. നാം അവരെക്കാളും മുന്നോട്ട് പോയവരാണ്. മതേതരത്വം നമ്മുടെ ജനാധിപത്യത്തിന്റെ തന്നെ ഉൾക്കരുത്താണ്. അതിനാൽ മതത്തിന്റെ പേരിൽ ചോര ചീന്താൻ പാടില്ല, നെറ്റി ചുളിയാൻ പോലും പാടില്ല.
മതേതരത്വം തകരുന്നു എന്ന് വെച്ചാൽ ഇന്ത്യ തകരുന്നു എന്നാണ് അർത്ഥം. അങ്ങനെ സംഭവിച്ചുകൂടാ. തൊട്ടുകൂടായ്മ. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്നും പല സ്ഥലങ്ങളിലും മനുഷ്യരെ രണ്ടാം കിടക്കാരായി കാണുന്ന സമ്പ്രദായം തുടരുന്നുണ്ട്. പ്രശ്നം തൊട്ടുകൂടായ്മ എന്ന അനാചാരമാണ്. കേരളത്തിൽ ഇന്ന് ഇതിന് അറുതി വന്നിട്ടുണ്ട്. എന്നാൽ ചില വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇന്നും ജാതിയുടെ പേരിലുള്ള വിവേചനം തുടരുന്നുണ്ട്. ചിലയിടങ്ങളിൽ കിണറ്റിൽ നിന്നും വെള്ളം കുടിച്ചതിന്റെ പേരിൽ കിണർ അശുദ്ധമാക്കിയെന്നാരോപിച്ച് താഴ്ന്ന ജാതിക്കാരെ കൂട്ടത്തോടെ കൊല ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം വാർത്തകൾ നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാകും. ചായപ്പീടികയിൽ മറ്റുള്ളവരോടൊപ്പം ഇരുന്ന് ഭക്ഷണപാനീയങ്ങൾ കഴിക്കാൻ കീഴ്ജാതിക്കാരെ അനുവദിച്ചിരുന്നില്ല. അവർക്ക് പുറത്ത് മൺപാത്രങ്ങളിൽ ഭക്ഷണം കൊടുക്കുകയായിരുന്നു പതിവ്. അത് നിലത്ത് വെച്ച് കൊടുക്കുകയേ ഉള്ളൂ. കേരളത്തിലും പണ്ട് ചില പ്രധാന ഹിന്ദു ക്ഷേത്രങ്ങളിൽ താണജാതിക്കാർക്ക് കടക്കാൻ പാടില്ലായിരുന്നു. ക്ഷേത്ര പരിസരത്തുള്ള പൊതുവഴികൾ പോലും അവർക്ക് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. ഇതിനെതിരെ ആയിരുന്നു വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും മറ്റും നടന്നത്. ഇതൊന്നും ഈ നാട്ടിൽ ഇനി ആവർത്തിക്കരുത് എന്ന ഉദ്ദേശത്തോടെ രൂപം കൊടുത്തതാണ് വിവേചനത്തിനെതിരെയുള്ള മേലുദ്ധരിച്ച വ്യവസ്ഥകൾ. ഇത്രയും കൊണ്ട് മതിവരാതെ നമ്മുടെ ഭരണഘടനാ ശില്പികൾ തൊട്ടുകൂടായ്മയെ സംബന്ധിച്ച് ഒരു പ്രത്യേക അനുച്ഛേദം തന്നെ ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിപ്രകാരമാണ്: തൊട്ടുകൂടായ്മ ഇല്ലായ്മ ചെയ്തിരിക്കുന്നു. ഏതെങ്കിലും രൂപത്തിലുള്ള അതിന്റെ ആചരണം നിരോധിച്ചിരിക്കുന്നു. ഇനിമേൽ അതിന്റെ ആചരണം ശിക്ഷാർഹമായ ഒരു കുറ്റകൃത്യമാണ്. അനുച്ഛേദം 17. ഈ നിലയിലുള്ള ഒരു പ്രത്യേക നിയമം അധികം താമസിയാതെ പാർലമെന്റ് പാസാക്കി. 1955-ലെ സിവിൽ അവകാശ നിയമം. പക്ഷേ അതും വിചാരിച്ച ഫലം ചെയ്തില്ല. 1989-ൽ കുറെ കൂടി കർശനമായ ശിക്ഷകൾ വ്യവസ്ഥ ചെയ്യുന്ന ഒരു നിയമം പാസാക്കി. അതനുസരിച്ച് മേൽ വിവരിച്ച വിവേചനങ്ങൾ ഗുരുതരമായ കുറ്റമാണ്. കുറ്റം ആരോപിക്കപ്പെട്ടവർക്ക് ജാമ്യം പോലും ലഭിക്കുക എളുപ്പമല്ല.